ഹലോ, ഹായ്, നമസ്കാരം. Five Seconds View-ലേക്ക് സ്വാഗതം. ഹെൽത്ത് ടിപ്സിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് primary things to do after wakeup. ഉണർന്നു കഴിഞ്ഞതിന് ശേഷം നമ്മൾ പ്രധാനമായി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഉണർന്നു കഴിഞ്ഞ് പെട്ടെന്ന് നമ്മൾ ഉണരുന്ന സമയത്ത് ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചാടി എഴുന്നേക്കാതിരിക്കുക. കാരണം ഏഴ് ഏഴ് തുടങ്ങി എട്ട് മണിക്കൂർ വരെ നമ്മൾ ഒരേ പോലെ കിടന്നതിന് ശേഷം ബോഡിയുടെ ടെമ്പറേച്ചറും ബോഡിയുടെ രക്തത്തിന്റെ ഒഴുക്കുകളും ബോഡിയുടെ ഹാർട്ടിന്റെ ബീറ്റും എല്ലാം ഒരു പ്രത്യേക തരത്തിലായിരിക്കും, വളരെ നോർമൽ രീതിയിലായിരിക്കും. അതുകൊണ്ടിട്ട് നിങ്ങൾ ഉണർന്ന ആ സമയം തന്നെ ചാടി എഴുന്നേറ്റിരിക്കാതെ അല്ലെങ്കിൽ എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിക്കാതെ അതിനു മുമ്പ് ആദ്യം ചെയ്യേണ്ടത് ഒരു സിമ്പിൾ സ്ട്രെച്ചിങ്, സിമ്പിൾ മസാജ് ചെയ്യുക. സിമ്പിൾ സ്ട്രെച്ചിങ്ങുകൾ പല തരത്തിലുണ്ട്. ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ ആയിട്ടോ ഇത് മുഴുവനായിട്ടോ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് വരുന്ന രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. അതിനാദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കിടന്നുകൊണ്ട് തന്നെ ബെല്ലി ബ്രീത്തിങ് ചെയ്യുക, വയറുകൊണ്ട് തന്നെ ബ്രീത്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എഴുന്നേറ്റ് വജ്രാസനത്തിലിരുന്ന് നെറ്റി ബെഡിൽ മുട്ടിക്കാൻ പറ്റുന്ന പോലെയുള്ള നീ മുട്ടിക്കാനായിട്ടുള്ള നോക്കുക. അതുപോലെ തന്നെ ഓരോ ലെഗുകളും നമ്മളുടെ നെഞ്ചിലേക്ക് വലിച്ചു പിടിച്ചുകൊണ്ട് പയ്യെ കുറച്ചു നേരം സ്ട്രെച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഇരുന്നു കൊണ്ട് ഫോർവേഡായിട്ട് ലീൻ ചെയ്ത് മുന്നോട്ട് ലീൻ ചെയ്ത് രണ്ട് കാലുകൾ നീട്ടി നെറ്റി മുട്ടിൽ മുട്ടിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ മലന്ന് കിടന്നുകൊണ്ട് ഹാപ്പി ബേബി പോസ്ചർ, രണ്ട് കാലുകൾ മുകളിലേക്ക് ഉയർത്തി കൈകൊണ്ട് പിടിക്കുക. രണ്ട് കാലുകളും നെഞ്ചിലേക്ക് വലിച്ചു പിടിക്കുന്ന നീ ഹഗ്ഗോ അല്ലെങ്കിൽ കാലുകൾ രണ്ടും മതിലിൽ ഉയർത്തി വെച്ച് കൈകൾ ഉയർ വിടർത്തി വെച്ച് കുറച്ചു നേരം കിടക്കാൻ ശ്രമിക്കുക. ഒരു ബട്ടർഫ്ലൈ പോസോ, സീറ്റ് ഇരുന്നു കൊണ്ട് നമ്മൾക്ക് തിരിയാനായിട്ടോ സീറ്റഡ് ട്വിസ്റ്റിങ്ങോ, കാറ്റ് കൗ പോസ്, യോഗയിലുള്ള കാറ്റ് കൗ പോസോ, അല്ലെങ്കിൽ കിടന്നുകൊണ്ട് അരക്കെട്ട് കാലുകൾ വളച്ചു വെച്ചുകൊണ്ട് ലൈയിങ് ട്വിസ്റ്റിംഗ് പോസ്ചറോ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത് എല്ലാം ചെയ്യണമെന്നില്ല, ഒന്നോ രണ്ടോ പോസ്ചറുകൾ ചെയ്യുക. പക്ഷെ ഇത് ചെയ്യുമ്പോൾ സിമ്പിൾ ആയിട്ടുള്ള സ്ട്രെച്ചിങ് ചെയ്യുക. ഡൈനാമിക്കോ സ്റ്റാറ്റിക് സ്ട്രെച്ചിങ്ങുകളോ എന്ന് വെച്ചാൽ സ്റ്റാറ്റിക് സ്ട്രെച്ച് എന്ന് പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ ഒരു പൊസിഷനിൽ ഹോൾഡ് ചെയ്യുന്നതോ ഒരു ഒരുപാട് തവണ ആ പോസ്ചറിലേക്ക് വന്നു പോകുന്ന ഡൈനാമിക് സ്ട്രെച്ചിങ്ങുകളോ നമുക്ക് ചെയ്യാം. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരുപാട് ഇന്റൻസീവായിട്ട് ചെയ്യരുത്. വളരെ ലൈറ്റ് ആയിട്ടുള്ള സിമ്പിൾ സ്ട്രെച്ചിങ് ചെയ്യുക. സ്ട്രെച്ചിങ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഉണ്ടാകുന്ന എവിടെയാണോ ഒരു സ്ട്രെച്ചിങ് ഫീലിംഗ് വന്നിരിക്കുന്നത് ആ പരിസരം, ആ മസിലിന്റെ ഭാഗങ്ങൾ പയ്യെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നതും നന്നായിരിക്കും. ഈ സ്ട്രെച്ചിങ്ങുകളും മസാജും കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ചെറിയ ചെറു ചൂടുവെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ഒന്നോ രണ്ടോ ഗ്ലാസ് ചെറു ചൂടുവെള്ളം കുടിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. വളരെ പ്രോബ്ലം ഉള്ള കോൺസ്റ്റിപ്പേഷൻ പ്രോബ്ലം ഉള്ള ആളുകൾ മലാസനത്തിലിരിക്കുന്നത് നല്ലതാണ്. മലാസനം എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ഇന്ത്യൻ ടോയ്ലറ്റിൽ ഇരിക്കുന്ന അതേ പോസ്ചർ തന്നെയാണ് മലാസനത്തിൽ. അതിരുന്നു കൊണ്ട് വെള്ളം കുടിക്കുന്നത് നന്നായിരിക്കും. കാരണം നമ്മുടെ രക്തത്തിന്റെ പൊസിഷൻ വളരെ നേരെ പൊസിഷനിൽ വന്നുകൊണ്ട് സ്റ്റൂൾ നന്നായിട്ട് പുറത്തു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. രണ്ട്, ഒരു കാര്യം നമ്മൾ എപ്പോഴും ഓർക്കുക, രാവിലെ എഴുന്നേറ്റ വഴി ബെഡ് ടൈം കോഫിയോ ടീയോ കുടിക്കാതിരിക്കുക. രണ്ടോ മൂന്നോ ഗ്ലാസ് ലൂക്ക് വാം വാട്ടറാണ് നല്ലത്. ഇതിന് ശേഷം നമ്മൾ മുഖം കഴുകുക, കണ്ണും കഴുകാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞ് വാ വാട്ടർ എടുത്ത് കയ്യിൽ വെള്ളം എടുത്തിട്ട് മുഖത്ത് തെളിക്കാനായിട്ട് ശ്രമിക്കുക. പക്ഷെ കണ്ണിലേക്ക് അധികം ശക്തിയായിട്ട് ഒഴിക്കരുത്. ഈ കണ്ണിൽ വെള്ളം വീഴുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ കണ്ണ് ഹൈഡ്രേറ്റഡ് ആവുന്നു. പത്തും പന്ത്രണ്ടും പതിനാലും മണിക്കൂർ സ്ക്രീൻ ടൈമുള്ള നമ്മൾ ഉറങ്ങി എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും കണ്ണിന് അധികം തളർച്ചയുണ്ടാകും. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് വേസ്റ്റ് ഐറ്റംസ് ഉണ്ടാകും. ഈ വെള്ളം ഒഴിച്ച് പയ്യെ ഒന്ന് കഴുകുന്നത് വളരെയധികം നല്ലതാണ്. മുഖം മുഴുവൻ കഴുകുന്നതും നല്ലതാണ്. ഈ സമയത്ത് കണ്ണിന്റെ ഭാഗം, കണ്ണിന് റൗണ്ടായിട്ട് നമ്മളുടെ കൈകൾ ഉപയോഗിച്ച് പയ്യെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത്, റൗണ്ട് ക്ലോക്ക് വൈസും ആന്റി ക്ലോക്ക് വൈസും ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നതും മുഖം മുഴുവൻ ഒന്ന് മസാജ് ചെയ്യുന്നതും വളരെയധികം നന്നായിരിക്കും. രണ്ടാമത്തെ കാര്യം നമ്മുടെ ഓയിൽ പുള്ളിംഗ് ആണ്. നമുക്ക് കോക്കനട്ട് ഓയിലോ സീസ്മാൻ ഓയിലോ എള്ളെണ്ണയോ ഉപയോഗിച്ച് കുറച്ച് നേരം വായിലൊരു ടീസ്പൂൺ ഓയിൽ എടുത്തിട്ട് പയ്യെ ഒന്ന് പതപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്നോ രണ്ടോ മിനിറ്റ് കഴിഞ്ഞ് തുപ്പിക്കളയുക. ഇത് ചെയ്യുന്നത് കൊണ്ടിട്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വായിലുള്ള ഭക്ഷണത്തിന്റെ ഫാറ്റ്, ലിപ്പിഡ്സ് അത് ഈ ഓയിൽ അലിയിച്ച് കളഞ്ഞ് പുറത്തേക്ക് കളയും. വായുനാറ്റം കുറയാനായിട്ടുള്ള ഒരു വലിയ ഉപായമാണിത്. ഫേസ് മസിൽസിന് ഒരു നല്ല എക്സസൈസും കൂടെയാണ് ഈ ഓയിൽ പുള്ളിങ്. ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കണ്ണാടിയിലാണെന്നുണ്ടെങ്കിൽ നോക്കി ഒന്ന് പുഞ്ചിരിക്കുന്നത് നന്നായിരിക്കും. കാരണം start the day with smile, അതൊരു നല്ല കാര്യമാണ്. ഇതെല്ലാം വളരെ പ്രാധാന്യമുള്ള കാര്യങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു ചെറിയ ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് ചെയ്യാവുന്ന കാര്യമാണ്. പക്ഷെ ഇതിനേക്കാൾ എല്ലാത്തിലും ഉപരിയായിട്ട് നിങ്ങൾ ഇപ്പോഴും ഓഫ് ചെയ്യാതെ വെച്ചിരിക്കുന്ന അലാറം ഒന്ന് ഓഫ് ചെയ്യണം. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത്. Thank you so much. This is Five Seconds View Health Tips.